നമസ്കാരം. 2 ദിവസം കൊണ്ട് യദുവിന്റെ അപ്ഡേറ്റുകളൊന്നുമില്ല. സത്യത്തിൽ യദുവിന്റെ അപ്ഡേറ്റുകൾ ഇല്ലാഞ്ഞിട്ടല്ല, യദുവുമായി ബന്ധപ്പെടാൻ മാർഗമൊന്നുമില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. 2-3 ദിവസമായിട്ട് ഞാൻ വീട്ടിലാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, മറ്റെവിടേക്ക് പോകുന്നില്ല. അങ്ങനെ മറക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞിരുന്നു, മറ്റാര് വാർത്ത നിർത്തിയാലും മറ്റാര് യദുവിനെ കുറിച്ച് പറയുന്നത് നിർത്തിയാലും Different Angles എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലുള്ളിടത്തോളം, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം യദുവിന് നീതി കിട്ടും വരെ പോരാടാൻ കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ്. അത് ഞാനെടുത്ത തീരുമാനം. അത് യദുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ അത്തരത്തിൽ ആരെങ്കിലും കുറിച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നടത്തിയിട്ടേ മാറിയിട്ടുള്ളൂ. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, DYSP KK Raveendran. Paliyekkara toll പ്ലാസയിൽ 2016 നടന്ന ആ സംഭവം. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമാന്തരമായി ഒരു ചെറിയ റോഡുണ്ട്. ആ ചെറിയ റോഡിൽ ഒരു വാഹനത്തിന് കഷ്ടിക്ക് കടന്നു പോവാം. പക്ഷെ അതിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി ഒരു കൊലക്കേസിലെ പ്രതി കടന്നു വരുന്നു. ആ പ്രതി വരുമ്പോൾ ആ പ്രതിയുടെ പിന്നാലെ DYSP KK രവീന്ദ്രനുണ്ട്, പിടിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പാഞ്ഞു വരുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, ജസ്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ആ സ്ഥലത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ DYSPക്കെതിരെ പരാതി കൊടുത്ത വ്യക്തിയും കുടുംബവും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ വന്ന കാരണത്താൽ DYSPയുടെ വാഹനത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരികയും പ്രതി രക്ഷപ്പെടുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ അതിന്റെ ദേഷ്യത്തിന് കുറച്ച് സംസാരിച്ചു. ആ ദേഷ്യം എന്ന് പറഞ്ഞാൽ തെറിവാക്കുകളോ മറ്റ് ആക്ഷേപങ്ങളോ ഒന്നും പറഞ്ഞില്ല. അതിനെയാണ് ഒരു വലിയ വിഷയമാക്കി കൊണ്ടുവന്ന് ഒരു കുടുംബത്തെ ഒരു പോലീസുകാരൻ ആക്ഷേപിച്ചു, മറ്റു അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിഷയമുണ്ടാക്കിയത്. അവിടെ അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചത് ഈ പറഞ്ഞ ഈ കുടുംബം കൊടുത്ത കേസിന്റെ ബലത്തിലൊന്നും അല്ല, അതിന്റെ പിന്നിൽ മറ്റു ചില രാഷ്ട്രീയ നാടകം ഉണ്ടായിരുന്നു. ആ ടോൾ പ്ലാസയിൽ ഒരു നിയമമുണ്ട്, 5 വാഹനങ്ങളിൽ കൂടുതൽ അവിടെ ക്യൂവിൽ കടന്നു കഴിഞ്ഞാൽ വാഹനങ്ങളെ ടോളില്ലാതെ തന്നെ വേഗം കടത്തിവിട്ട് അവിടുത്തെ ട്രാഫിക് ഒഴിവാക്കണമെന്നൊരു നിയമമുണ്ട്. അത് DYSP കൃത്യമായി പാലിച്ചിരുന്നു. അവിടെ കിലോമീറ്ററുകളോളം, ഒരുപക്ഷെ അര കിലോമീറ്റർ 1 കിലോമീറ്റർ ഒക്കെ നീളം കൂടുമ്പോൾ ഇദ്ദേഹം വന്നിട്ട് വേഗം അവിടുത്തെ ആ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുമായിരുന്നു. അതിലുള്ള കലിപ്പ് മൂത്തിയിട്ട് ടോളുകാരും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും കൂടി ഈ DYSP, അതായത് അദ്ദേഹം കുഴപ്പക്കാരനല്ല, നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ഒതുക്കാൻ ഒരു കാരണം നോക്കി നടക്കുമ്പോഴാണ് ഇങ്ങനൊരു വിഷയം കിട്ടിയത്. ആ വിഷയം എടുത്ത് അദ്ദേഹത്തിന്റെ മേലെ പ്രയോഗിക്കാൻ നോക്കിയപ്പോൾ അതിൽ എനിക്കത് മനസ്സിലായി. ആ കേസിൽ ഞാൻ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ DYSPയുടെ ഭാഗത്ത് മാത്രമാണ് ശരി എന്നെനിക്ക് മനസ്സിലായി, മറ്റുള്ള അവരുടെ ഭാഗത്ത് ശരിയല്ല എന്ന് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ അടക്കമുള്ള സകല മീഡിയകളും ചാനലുകളും പത്രങ്ങളും എല്ലാം ഇദ്ദേഹത്തെ പൊങ്കാലയിടുന്നത് ശരിയായ രീതിയിലല്ല, തെറ്റിന് വേണ്ടിയിട്ട് വാദിക്കുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ അത് സംബന്ധിച്ച് അദ്ദേഹവുമായി ബന്ധപ്പെടുകയും കോടതിയിൽ നിന്നുള്ള പല രേഖകളും എടുക്കുകയും ഇത് സംബന്ധിച്ചിട്ടെല്ലാം അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് അയച്ചു കൊടുത്ത് അദ്ദേഹം നീതിയുക്തമായ ഒരു തീരുമാനമെടുത്തിട്ട് അദ്ദേഹത്തെ തൃശ്ശൂരേക്ക് തന്നെ തിരികെ, കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റിയിരുന്നു ഇതിനിടയ്ക്ക്, കാസർഗോഡ് നിന്ന് തിരികെ തൃശ്ശൂരേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ ആ പുറപ്പാട് നിർത്തിയത്.
അതുവരെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് കേസുകൾ, മിക്ക കേസുകളും ഞാൻ ഇടപെടുന്ന കേസുകളെല്ലാം അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇങ്ങനെയൊന്നൊരു കേസിൽ ഇടപെടില്ല. പൂർണ്ണമായും എനിക്ക് ബോധ്യം വരണം, നീതിയാണ് താൻ ചെയ്യുന്ന, നീതിയോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാനത് നിൽക്കുള്ളൂ. അപ്പോൾ യദു എന്ന ഈ സാധാരണക്കാരൻ, അയാളുടെ ഭാഗത്താണ് നീതി എന്ന് എൻ്റെ അന്വേഷണത്തിലും ആ ഭാഗത്തുള്ള എൻ്റെ കുടുംബക്കാരോടുള്ള അന്വേഷണത്തിലും യദുവിന്റെ സ്വഭാവത്തിലും ഒക്കെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ യദുവാണ് ശരി എന്നൊക്കെ എനിക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഞാൻ യദുവിനൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യദുവിനോടൊപ്പം ഇതിന്റെ പുക കാണുന്നത് വരെ, ഇത് തീരുമാനമാകുന്നത് വരെ ഞാൻ ഉണ്ടാകും, അല്ലാതെ ഒളിച്ചോടിയതല്ല. വാട്സപ്പിൽ എനിക്ക് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്, പക്ഷേ വാട്സപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊന്നും നടക്കില്ല എന്നതുകൊണ്ട് വാട്സപ്പ് നോക്കുന്ന സമയം ഞാൻ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വാട്സപ്പ് നോക്കുമ്പോൾ പലരും യദുവിനെ മറന്നോ മറ്റുള്ളവരെ പോലെ ആയോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ യദുവിനെ മറന്നതല്ല, മറക്കുകയുമില്ല. യദുവിനെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. BSNL പണി തന്നിരിക്കുകയാണ്, അതാണ് അതിന്റെ കാരണം. ഒരു ദിവസം കൂടെ ക്ഷമിക്കുക. നാളെ കഴിഞ്ഞാൽ അത് പോർട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ യദുവിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ വരും. ഒരുപക്ഷെ അതിനു മുമ്പ് മറ്റേതെങ്കിലും തരത്തിൽ അവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടെങ്കിൽ പുതിയ അപ്ഡേറ്റുകൾ അധികം വൈകാതെ തന്നെ തരികയും ചെയ്യും.